ന്യൂസ് 16 Kerala.
ന്യൂസ് 16 മീഡിയയുടെ ആറാം വാർഷികം സംഘടിപ്പിച്ചു.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
അതാണ് സലീം കൊമേരിയും അതുപോലെ തന്നെ ഹനീഫും. അതിനുശേഷം ഒരു പൊതുപ്രവർത്തനത്തിന്റെ തന്നെ ഭാഗമായിട്ട് കൊണ്ട് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ ന്യൂസ് 16 എന്ന ഒരു ചാനൽ ആരംഭിക്കുകയും നമ്മൾക്ക് ഒരുപാട് പേർക്ക് അറിയാം അവരുടെ ന്യൂസ് ശൈലികളും ആരെയും ദ്രോഹിക്കാതെ അതല്ലെങ്കിൽ പ്രവാസികളുടെ വിഷയങ്ങളെക്കുറിച്ച് മാത്രം ആസ്പദമാക്കി മുന്നേറുന്ന അവരുടെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷവും അതുപോലെ തന്നെ അവർ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ അവർ വളർന്നല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള പൊതുപ്രവർത്തനം പഠിപ്പിച്ചു വിട്ട ഇവരൊക്കെ ഇത്തരം സമൂഹത്തിന്റെ സാമൂഹ്യ ജീവിതത്തിൽ പ്രധാനികളായ ആളുകളായി മാറുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഏതായാലും എന്ന് പറഞ്ഞാൽ ഈ ഒരു പരിപാടി നേരത്തെ എത്തിയവരും അതുപോലെ തന്നെ വൈകി വന്ന് അല്ല വൈകി ഞാൻ എന്റെ വൈകൽ കൊണ്ടോ അതല്ലെങ്കിൽ പരിപാടി തുടങ്ങുന്നതിന്റെ വൈകൽ കൊണ്ടോ മുസ്ലിമരായ ആളുകൾക്കും ഒരിക്കൽ കൂടി ക്ഷമാപണം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, അതായത് ഈ 16 ചാനൽ എന്ന് പറയുന്ന എന്ന ഈ ഒരു നമ്മുടെ കുവൈത്ത് എന്ന് പറയുന്ന ഈ കൊച്ചു രാജ്യത്തേക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഒരു ചാനൽ പരിപാടി അവർ നടത്തിയ അവരെ ഞാൻ അഭിനന്ദിക്കുകയും, നേരത്തെ അവർ പറഞ്ഞതുപോലെ നമ്മുടെ 6 വർഷം മുമ്പേ തന്നെയാണ് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പിൽ
വിദേശത്തുമായിട്ട് ജോലി ചെയ്യുന്നതോടൊപ്പം അവിടെയുള്ള സാധാരണക്കാരായ സാമൂഹിക സാംസ്കാരിക സേവന പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ഗ്രാമവാസികളുടെ ഒരു സംരംഭമായിട്ടാണ് ന്യൂസ് 16 എന്ന് പറയുന്ന ചാനൽ ആരംഭിച്ചിരിക്കുന്നത്. വാർത്തകളുടെ അതിപ്രസരം കൊണ്ട് പൊറുതിമുട്ടിയ മലയാളികൾ വിനോദവും വിജ്ഞാനവും നൽകുന്ന കഴിവുള്ള കലാവാസനയുള്ളവർക്ക് അവസരം നൽകാനും ജീവകാരുണ്യ സാമൂഹ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 40-ഓളം ആളുകളെ ആദരിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. കഴിഞ്ഞ കാലങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ന്യൂസ് 16-ന്റെ പ്രേക്ഷകരുമായിട്ടുള്ള ഏവരിൽ നിന്നും നിങ്ങളിൽ നിന്നും ലഭിച്ച പ്രോത്സാഹനങ്ങളും സഹകരണങ്ങളും ഏറ്റവും ശ്ലാഘനീയമായ കാര്യമാണ്. വരും കാലങ്ങളിലും നിങ്ങൾ ഓരോരുത്തരുടെയും അകമഴിഞ്ഞ സേവനവും സഹകരണവും പ്രാർത്ഥനയും ഞങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മേലിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങളോടെയും കാലത്തിന്റെ ചുവരെഴുത്തുകൾ ഉൾക്കൊണ്ടും നിങ്ങൾക്കൊപ്പം മുന്നേറാൻ ഞങ്ങൾ ഒപ്പമുണ്ടാകും എന്ന പ്രതീക്ഷയോടെ ഞാൻ
Evening. A note on News 16, completing 6 years in the new media space. News 16, a channel that has captured hearts through its uniqueness in the new media space, proudly completes 6 successful years. We are forever grateful for your continued support and encouragement. Tirurangadi, a land in Malabar that once witnessed the brave resistance against the mighty British Empire, known as the empire on which the sun never set. A humble village in Malappuram district, nestled within, it is a small hamlet called Padinarungal.
സന്തോഷത്തോടു കൂടി ഇരിക്കുന്നൊരു സമയമാണിപ്പോൾ. എന്നെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് 16-ന്റെ ആറാം വാർഷികം 2019-ൽ മെട്രോ ഹോസ്പിറ്റലിന്റെ അവിടെ വെച്ചാണ് നമ്മുടെ പ്രിയങ്കരനായ ഹംസക്ക, അതേമാതിരി KKMൻ്റെ ചെയർമാൻ NA Muneer Sahib, Malappuram ജില്ലാ അസോസിയേഷന്റെ വാസു മുമ്പാട്, അതേമാതിരി അഭിലാഷ് കളരിക്കൽ, ഇവരെല്ലാവരും കൂടി ലോഞ്ച് ചെയ്തൊരു സംഭവം 6 വർഷം പിന്നിടുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്.
പല രാജ്യങ്ങളിലെ പല വിഷയങ്ങളെ സംബന്ധിച്ച്, രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയത്തെ സംബന്ധിച്ചും പ്രവാസികളുടെ നിയമപരമായ പോരാട്ടങ്ങൾക്ക് വേണ്ടിയും സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി പ്രവാസ ലോകത്ത് വിവിധ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോഴൊക്കെ ഏറ്റവും നീതിയോടെ ആ വാർത്തകൾ സ്വീകരിച്ച് അത് മറ്റുള്ളവർക്ക് എത്തിക്കാനും ഏറ്റവും നല്ല രീതിയിൽ ആ വാർത്തകൾ മറ്റുള്ളവർക്കും കൂടി ആസ്വാദ്യമാക്കുന്ന രീതിയിൽ അവരുടെ ന്യൂസ് ടീമുകൾ അത് അവതരിപ്പിക്കാനും കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് നേരിട്ട് അറിയാവുന്ന ഒരു കാര്യം.
മലപ്പുറത്തിൻ്റെ ഒരു ഗ്രാമത്തിൽ രൂപം കൊണ്ട ന്യൂസ് 16-നെ കുവൈത്തിലേക്ക് എത്തിക്കുകയും കുവൈത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ വാർത്തകളിലൂടെ ലോകം മുഴുവൻ അറിയിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ഹനീഫ് സാഹിബിനെ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
വളരെ സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ചാൽ പുള്ളി ഈ ന്യൂസ് 16 മീഡിയാസിനെ കുറിച്ച് പറഞ്ഞ ഒരു വിഷയമാണ്. കാരണം ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും ആ ഗ്രാമത്തിന്റെ എല്ലാ തനതും ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾക്ക് ഒരു സത്യസന്ധമായ ന്യൂസുകൾ വിദേശത്തുള്ള പ്രവാസികളുടെ ഇടയിലോട്ട് എത്തിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ അർപ്പണബോധം, അവരുടെ എല്ലാ ചലഞ്ചുകൾക്കും അവരുടെ എല്ലാ ഇല്ലായ്മകളിലും മുകളിൽ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയും നിരന്തരം പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ടെന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. കാരണം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ നമ്മുടെ ന്യൂസ് 16-ന്റെ മാനേജിംഗ് ഡയറക്ടറായ ശ്രീ ഹനീഫ അവരെ ആദ്യമായി കാണുന്നത് മലപ്പുറം അസോസിയേഷനിലൂടെയാണ്. അത് രൂപീകരിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങളുടെ എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയായിരുന്നു. സാധാരണക്കാരായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ഒരു പാഷനായിരിക്കാം ഒരു ന്യൂസ്. നമുക്ക് ഇവിടെ കുറച്ച് സമയമായിരിക്കും പ്രവാസികൾ കിട്ടേണ്ടത്. എന്നാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ന്യൂസുകൾ കളക്ട് ചെയ്ത് സാധാരണക്കാരിൽ സാധാരണക്കാരിൽ എത്തിക്കുന്ന ആ സംരംഭത്തെ ഞാൻ ആത്മാർത്ഥമായി അദ്ദേഹത്തിൻ്റെ ചാനലിലുള്ള പ്രവർത്തനത്തെ ഞാൻ അഭിനന്ദിക്കുന്നു.
ന്യൂസ് 16 ആദ്യം തന്നെ ഞാൻ എൻ്റെ പ്രിയ സുഹൃത്ത് ഹനീഫയെ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. കാരണം 2019 ഇതുപോലത്തെ ഒരു വേദിയിൽ മെട്രോയിൽ വെച്ച് ന്യൂസ് 16 എന്ന് പറയുന്ന ഒരു ചാനൽ തുടങ്ങുമ്പോൾ സുഹൃത്തായ എനിക്കൊക്കെ, ഞാനും അദ്ദേഹമൊക്കെ മലപ്പുറം ജില്ലാ അസോസിയേഷനിലെ ഒരു എക്സിക്യൂട്ടീവ് അംഗങ്ങളായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന ഒരു ആശങ്ക എന്ന് പറയുന്നത് ഇതുപോലൊരു ചെറിയ ഓൺലൈൻ ന്യൂസ് ചാനൽ അത് എത്രത്തോളം വളരും.
സംഘടനാ പ്രവർത്തനത്തിൽ വന്ന കാലം മുതൽ തന്നെ സംഘടനാ പ്രവർത്തനം KKMA എന്ന് പറഞ്ഞ സംഘടനാ പ്രവർത്തനത്തിൽ കൂടെയാണ് ഇപ്പോഴും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. KKMAയുടെയും അതുപോലെ മറ്റ് സംഘടനകളുടെയും ന്യൂസുകൾ പുറത്തു വരുന്നതിന് നമ്മുടെ പ്രിയ സ്നേഹിതൻ ഹനീഫ സാഹിബ് പരിചയപ്പെട്ട നാൾ മുതൽ തന്നെ ഈ ഒരു ചാനൽ മുഖേന ഉപകാരപ്പെട്ടിട്ടുണ്ട് ഒരുപാട് ഒരുപാട് ന്യൂസുകൾ. ഇവിടെ മുൻപ് പറഞ്ഞതുപോലെ ഏതൊരു സംഘടനയുടെയും ഒരു കൂട്ടായ്മയുടെയും വാർത്തകൾ സത്യസന്ധമായി പുറത്തു വരാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഈ കാലത്ത് നമ്മൾ എഴുതി കൊടുക്കുന്ന റിപ്പോർട്ട് അത് അതേ രീതിയിൽ വള്ളി പുള്ളി വിടാതെ മാറ്റിത്തിരുത്തലുകളില്ലാതെ ഈ ന്യൂസ് ചാനൽ കൊടുക്കാറുണ്ട്.
ന്യൂസ് 16 കേരള ചാനൽ ഇന്ന് ആറാമത് വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ എന്റെയും സ്പന്ദനം അസോസിയേഷന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു.
ന്യൂസ് 16 മീഡിയ കുവൈത്ത് ചാപ്റ്ററിന്റെ ആറാം വാർഷികാഘോഷവും വിവിധ മേഖലയിലെ സമഗ്ര സംഭാവന നൽകിയവർക്കുള്ള അനുമോദന പുരസ്കാര വിതരണവും മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ് ചെയർമാൻ മുസ്തഫ ഹംസ പയ്യന്നൂർ ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചു. ന്യൂസ് മീഡിയ എഡിറ്റർ ഹനീഫ CP Pathinarungal അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കഴിഞ്ഞ 5 വർഷത്തെ ചാനൽ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. സാമൂഹ്യ പ്രവർത്തകർക്കുള്ള ന്യൂസ് 16 മീഡിയ 2025-ലെ പുരസ്കാരങ്ങൾ സാമൂഹ്യ പ്രവർത്തകൻ സലീം കോമേരി, സ്പന്ദനം അസോസിയേഷൻ പ്രസിഡന്റ് ബിജു ഭവൻസ് എന്നിവർ ഏറ്റുവാങ്ങി.
മീഡിയ സാമൂഹ്യ രംഗത്തെ സഹകരണത്തിന് ഉമ്മർ AC, Abdul Kalam Maulavi, CM Ashraf, മഫലിയാന അഷ്റഫ്, നാസർ വളാഞ്ചേരി, അബ്ദുൽ അസീസ് KP Irimbiliyam എന്നിവരും പുരസ്കാരങ്ങൾക്ക് അർഹരായി. കുവൈത്തിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലയിൽ നേതൃത്വം നൽകുന്ന ലോക കേരള സഭാംഗവും പ്രവാസി ലീഗൽ സെൽ കുവൈത്ത് കൺട്രി ഹെഡുമായ ബാബു ഫ്രാൻസിസ്, KKMA president K Basheer, സാമൂഹ്യ പ്രവർത്തകരായ മുബാറക് കാമ്പ്രത്ത് വയനാട്, അഭിലാഷ് കളരിക്കൽ മലപ്പുറം ജില്ലാ അസോസിയേഷൻ, അനസ് തയ്യിൽ മലപ്പുറം ജില്ലാ രക്ഷാധികാരി എന്നിവർ ജേതാക്കൾക്ക് പുരസ്കാരങ്ങൾ കൈമാറി. നേരിനൊപ്പം നിന്ന് വാർത്തകളിൽ കൃത്യത ഉറപ്പാക്കി ജനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ ചാനൽ പ്രതിജ്ഞാബദ്ധമാണെന്ന് സംഘാടകർ അറിയിച്ചു. ദിവ്യ എസ് സ്വാഗതം ആശംസിച്ചു. നിത്യ സുദീപ് ചാനലിന്റെ പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. KC Gafoor പരിപാടികൾ നിയന്ത്രിച്ചു. സുമേഷ് കോട്ടക്കൽ, സുനിൽ കുട്ടുമ്മൽ, ഷമീർ ആലുവ, ജെസ്സി ജോർജ്, രജനി ബൈജു എന്നിവർ ഗാനങ്ങൾ ആലപിച്ചു. മുഹമ്മദ് കുട്ടി കോലോളമ്പ് പങ്കെടുത്തവർക്ക് നന്ദി അറിയിച്ചു.
പൊൻതളികയിൽ പാൽ പായസ ചോറുണ്ണുവാൻ പിന്നെയും പൂവൈതലാ ഒരു തുള്ളി നീ
ന്യൂസ് 16 കുവൈത്ത്.
പക്ഷമില്ല, വിവേചനമില്ല. നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. ന്യൂസ് 16 കേരള ചാനൽ.